ശശി തരൂരിനെതിരെ Congress നടപടിയെടുക്കില്ല. ശശി തരൂരിന്റെ വിശദീകരണം ഹൈക്കമാൻഡ് അംഗീകരിച്ചു. Congress ഇനെ വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ തരൂർ ഇനി നടത്തത്തില്ല. ഇതോടെ തരൂരിനെ ഇപ്പം പറപ്പിക്കാമെന്ന് കച്ചകെട്ടിയിരുന്ന കേരളത്തിലെ Congress നേതാക്കൾ കണ്ടം വഴി ഓടി. രാഹുൽ ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തരൂർ മുന്നോട്ട് വെച്ച വാദങ്ങൾ ഹൈക്കമാൻഡ് അംഗീകരിച്ചു. ഇതിനു പിന്നാലെ പരസ്യ പ്രസ്താവനകൾ വേണ്ടെന്ന് സംസ്ഥാന നേതാക്കളോട് ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുകയും ചെയ്തു. തരൂരും പരസ്യ വിമർശനമൊന്നും ഇനി നടത്തതുമില്ല. സോണിയാഗാന്ധിയുടെ വസതിയിൽ അരമണിക്കൂറോളമാണ് ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയും ശശി തരൂരും ചർച്ച നടത്തിയത്. KC Venugopal ഈ സമയം സോണിയാഗാന്ധിയുടെ വസതിയിൽ ഉണ്ടായിരുന്നിട്ടും കൂടിക്കാഴ്ചയിൽ പങ്കെടുപ്പിക്കാതെ ഇവർ രണ്ടുപേരും രഹസ്യമായാണ് ചർച്ച ചെയ്തത്. എന്തിനായിരിക്കും KC വേണുഗോപാലിനെ ഒഴിവാക്കി നിർത്തിയത്? പാർട്ടി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് KC Venugopal. എന്നിട്ടും ശശി തരൂരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ KCയെ ഒഴിവാക്കിയത് തരൂരിന് രാഹുൽ ഗാന്ധി നൽകിയ ചില ഉറപ്പുകൾ KC കേൾക്കാതിരിക്കാനാണ്. VD Satheesan ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ താൻ പറയുമ്പോൾ മാത്രമാണ് വിവാദമാകുന്നതെന്ന് ശശി തരൂർ രാഹുലിനോട് സൂചിപ്പിച്ചു. മന്ത്രി ശിവൻകുട്ടിയെ ഈ അടുത്ത സമയത്ത് സതീശൻ പുകഴ്ത്തിയിരുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവ നടത്തിപ്പിന്റെ ഭാഗമായാണ് സൂചിപ്പിച്ചു പറഞ്ഞത്. അതൊന്നും ആർക്കും പ്രശ്നമല്ല. ഇവിടെ ചേരിതിരിഞ്ഞ് തരൂരിനെതിരെ ഇളക്കി വിടുന്നത് KC വേണുഗോപാലാണെന്ന് രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല ദേശീയ നേതാക്കൾക്കെല്ലാം അറിയാം. അതിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF വന്നാൽ KC വേണുഗോപാലിന് മുഖ്യമന്ത്രിയാവണം. അതിന് തരൂർ ഒരു തടസ്സമാകരുത്. ഇതിനിടെ തരൂർ കേരളത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാമെന്ന് രാഹുലിനോട് പറഞ്ഞതായി തരൂരിന്റെ വിശ്വസ്തർ ചൂണ്ടിക്കാട്ടി. അതിന് രാഹുൽ ഗാന്ധി സമ്മതം മൂളിയെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ ശശി തരൂർ വന്നാൽ UDFിനൊരു പ്രതീക്ഷയുണ്ടാകും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ UDFിനൊരു പ്രതീക്ഷയില്ല. ഘടകകക്ഷികൾ പോലും ആത്മവിശ്വാസത്തിലല്ല. ഇത് മുൻകൂട്ടി കണ്ടാണ് തരൂരിനെതിരെ KC അടിപ്പണി പണിയുന്നത്. ഇതൊക്കെ മനസ്സിൽ കണ്ടാണ് രാഹുൽ ഗാന്ധി KCയെ ചർച്ചയിൽ നിന്നും ഒഴിവാക്കിയത്. അതുപോലെ കേരള നേതൃത്വത്തിന്റെ നിസ്സഹകരണവും എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മയും തരൂർ രാഹുൽ ഗാന്ധിയെ ബോധ്യപ്പെടുത്തി. രാഷ്ട്രീയമായ പോരാട്ടം കേരളത്തിൽ നടത്തുമ്പോൾ അതിന് ബലം നൽകുന്ന പരാമർശങ്ങളാണ് തരൂരിൽ നിന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ ഗ്രൂപ്പിസവും തരൂർ ഓർമ്മിപ്പിച്ചു. സുധാകരനുമായി ചേർന്നൊരു പത്രസമ്മേളനം പോലും നടത്താൻ VD സതീശനെ കഴിയാത്തതും അതിന് കൂട്ടാക്കാത്തതും സതീശനെ ഇങ്ങനെ കളിപ്പിക്കുന്നത് KC വേണുഗോപാലാണെന്നും രാഹുലിനോട് പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. മുഖ്യമന്ത്രിയാകാനുള്ള നേതാക്കളുടെ കടിപിടിയും ചർച്ചയിൽ വന്നു. പാർട്ടിയെ വെട്ടിലാക്കുന്ന പരസ്യ പ്രസ്താവനകൾ തരൂര് ഒഴിവാക്കാൻ ഉള്ള നിർദ്ദേശം നൽകിയതും രാഹുൽ ഗാന്ധിയാണ്. 3 വർഷത്തിന് ശേഷമാണ് ശശി തരൂരും രാഹുൽ ഗാന്ധി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്. യഥാർത്ഥത്തിൽ സുധാകരൻ തരൂരിനൊപ്പമാണ്. അതാണ് അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ശശി തരൂരിന്റെ പ്രസ്താവന ചിലർ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വലുതാക്കിയതാണെന്നും അത്ര വലിയ തെറ്റൊന്നും തരൂർ പറഞ്ഞിട്ടില്ലെന്നുമാണ് ഇന്നലെ സുധാകരൻ പറഞ്ഞത്. ആ പറഞ്ഞത് ശ്രദ്ധേയമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നവരിൽ ഏറ്റവും പ്രമുഖൻ കെ സുധാകരൻ തന്നെയാണ് കേരളത്തിൽ.